നീ ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിൽ തന്നെയാണ് മുണ്ടക്കൈയിലെ പ്രദേശവാസികൾ ഒന്നടങ്കം. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട വേദനകൾ ഉള്ളിലൊതുക്കിയാണ് പലരും രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മുണ്ടക്കൈയിൽ നിന്നും അർജുൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കയത്താണ്. അതായത് ഈ ഉരുൾപൊട്ടിയ ഉത്ഭവ കേന്ദ്രത്തിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഒന്നുമില്ല, ഒന്നും അവശേഷിക്കുന്നില്ല, വീടോ ഒന്നും അവശേഷിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിലും ഈ സമീപ പ്രദേശവാസികൾ ഇവിടെ തെരച്ചിലിനൊപ്പം കൂടുന്നു, തെരയുവാൻ കൂടുന്നു. ഇവരുടെ ഉറ്റ സുഹൃത്തുക്കളെയാണ് കാണാതായത്, അല്ലെങ്കിൽ ഉറ്റ ബന്ധുക്കളെയാണ് കാണാതായത്. അതൊക്കെ മനസ്സിലൊതുക്കി, ആ വിങ്ങലൊക്കെ മത് മനസ്സിലൊതുക്കിക്കൊണ്ടാണ് ഇവർ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയായിരുന്നു ഈ ഒരു ഉരുൾപൊട്ടൽ സമയത്ത് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? എത്തരത്തിലായിരുന്നു ഉരുൾപൊട്ടൽ ഉണ്ടായത്?
ഉരുൾപൊട്ടൽ സമയത്ത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഉരുൾപൊട്ടുന്നത് രാത്രി ഒരു മണി സമയത്താണ്. രാത്രി ഒരു മണി സമയത്താണ് പൊട്ടുന്നത്. ഫസ്റ്റ് പൊട്ടുന്നതെന്ന് വെച്ചാൽ ഭയങ്കരമായ ഇതായിട്ടൊന്നല്ല, ഒരു ചെറിയ തോതിലായിരുന്നു. ആ ചെറിയ തോതിൽ ആ പൊട്ടൽ വന്നപ്പോൾ തന്നെ ഈ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്, പുഞ്ചിരിമട്ടത്തിന് കുറച്ചുകൂടി ടോപ്പിലാണ് ഒരു കോളനി ഉണ്ട്. ആ കോളനി അവിടെ നിന്നാണ് പൊട്ടുന്നത്. ആ പൊട്ടുന്നതിൻ്റെ കുറച്ച് താഴെയാണ് ഈ പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയുള്ള ആളുകൾ അപ്പളെ അവരെ ഒഴിപ്പിച്ചു. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കയറി, കാട്ടിലേക്ക് കയറി അങ്ങനെ രക്ഷപ്പെട്ടു. പിന്നെ അതിൻ്റെ ശേഷം രണ്ടാമത് പൊട്ടുന്നതാണ് കാര്യമായിട്ട് ദുരന്തമായിട്ട് പൊട്ടുന്നത്. ആ പൊട്ടുന്നതിലാണ് ആ പുഞ്ചിരിമട്ടത്തിൻ്റെ താഴെയുള്ള കുറച്ച് വീടുകൾ, മൂന്നാല് വീടുകളിലുള്ള ആൾക്കാരും അതിൻ്റെ താഴെ ഇങ്ങോട്ട് ഈ ഭാഗത്തുള്ള ആൾക്കാർ മുഴുവനും ഇതിൽപ്പെട്ടത്. അവിടുന്ന് പൊട്ടി ഒലിച്ചു വന്ന് ഇതാ ഈ പറഞ്ഞ നാസർ ഖാൻ്റെ വീട്, ഇതാ ഈ കാണുന്ന ഈ ബാക്കിൽ കാണുന്ന ഈ വീട് നാസർ ഖാൻ്റെ വീട്. ഈ വീട്ടിലേക്ക് അവിടുന്ന് അടിച്ചു കയറി വന്നിട്ടാണ് ഇവിടെ പൊട്ടിയതല്ല, പക്ഷെ ഒരു അവിടുത്തെ ആ ആഘാതം മൂലം സംഭവിച്ചതാണ് ഇവിടെയൊക്കെ പൊട്ടി. നാസർ ഖാൻ്റെ വീട് മുതൽ, ഈ നാസർ ഖാൻ്റെ വീട് മുതൽ ഇന്നലെയും കൂടെ നമുക്ക് മൂന്ന് ഇത് കിട്ടിയതാ, ഏഹ് മൂന്ന് ബോഡി കിട്ടി. ഇവിടുന്ന് ഇന്നലെ രാവിലെ ഒരു ഒരു പിന്നെ ആ ഈ ചേട്ടൻ്റെ അമ്മ ഇന്നലെ രാവിലെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഇവിടെ ഈ കാണുന്ന സ്ഥലത്താണ് മൂന്ന് ബോഡി നമുക്ക് കഴിഞ്ഞ.
അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അടിച്ചു പോയിട്ടാണ് പിന്നെ ആ ഭാഗത്തുള്ള റോഡും വീടുകളും ആ സൈഡിലുള്ള വീടുകളും ഇതായിപ്പോയത്. ഇവിടെ ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിൽ കാണാതായതുണ്ട്. ഇതുവരെ റിപ്പോർട്ട് നമുക്ക് ബോഡി പോലും കിട്ടാത്ത നിലയിലാണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഭയങ്കര അഗാധമായ ഭയങ്കര കുത്തി ഒലിച്ച് പോയിട്ടുള്ളത്. ഈ ഈ ഭാഗത്തു നിന്ന് കുത്തി ഒലിച്ച് പോയതാണ് നമുക്ക് നിലമ്പൂർ ഭാഗത്തു നിന്നും അവിടെ നിന്നായിട്ട് നമുക്ക് കണ്ടെത്തുന്നത്, ബോഡി കണ്ടെത്തുന്നത്. ഇതിൻ്റെ മേലേക്കാണ് പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലം. ആ ഭാഗത്തുള്ള കുറച്ച് പേരെ മാത്രമേ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
തീർച്ചയായും അത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ആണ് തോന്നുന്നു കുടുംബക്കാരൊക്കെ അകന്നുപോയ ഒരവസ്ഥയുണ്ടായിരുന്നു. ആ ബന്ധുക്കളൊക്കെ ഈ ഒരു കുത്തിയൊലിക്കുന്ന ഈ പുഴയിൽ അകപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നിട്ടും ഈ റെസ്ക്യൂ പ്രവർത്തനത്തിന് ഇറങ്ങുകയാണ്.
ഞങ്ങൾ മൂന്നാൾ മരിച്ച്. പിന്നെ മിനിഞ്ഞാന്ന് രാത്രി മിനിഞ്ഞാന്ന് കിട്ടി. മിനിഞ്ഞാന്ന് രാത്രി തൊട്ട് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ്. പക്ഷെ ഞങ്ങൾ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ എല്ലാ പരിപാടിയും നടക്കുകയാണ്.
ആ, തീർച്ചയായിട്ടും ഇത്തരത്തിൽ
ഇപ്പോഴും നമുക്ക് സങ്കടകരമായ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പുഞ്ചിരിമട്ടത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു വലിയൊരു പശു ഫാം ഫാം ഉണ്ടായിരുന്നു. അവിടെയുള്ള പശുക്കളൊക്കെ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുക. അവിടെ എത്തിച്ചേരാനോ നിങ്ങൾ ഇന്നലെ ഇന്നലെ വരെ നമുക്ക് എത്തിച്ചേരാനോ ഒന്നിനും സാധിച്ചിട്ടില്ല. ഈ ഈ കാണുന്ന ഈ പുഴ കടന്ന് അപ്പുറത്തേക്ക് കടക്കാൻ ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും സാധിച്ചിട്ടില്ല. അത് അത് എത്തിക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യണം. പിന്നെ ആ ആ പശുക്കൾക്കും കാര്യങ്ങൾക്കൊക്കെയുള്ള ഫുഡ് കാര്യങ്ങൾ, പിന്നെ ഈ പുഞ്ചിരിമട്ടത്തിൻ്റെ മേലെ ഭാഗത്ത് മൂ എട്ട് പത്ത് പട്ടികൾ, അതായത് ഇവിടുന്ന് കയറിപ്പോയ പട്ടികൾ തന്നെ ഓരോ വീട്ടിൽ അവരുടെ ഉടമ ഉടമസ്ഥതായുള്ള വീടുകളിൽ നിൽക്കുക. ഞങ്ങൾ ഇന്നലെ അവർക്ക് ആ പട്ടികൾക്കൊക്കെ ആ വീട്ടിലുണ്ടായിരുന്ന ആ വീട് കുത്തിപ്പൊളിച്ച് ആ വീട്ടിലുണ്ടായിരുന്ന ഫ്രിഡ്ജിലുണ്ടായിരുന്ന മാംസങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് ആ വീട്ടിലുണ്ടായിരുന്ന ബേക്കറികളൊക്കെ കൊടുത്തു. പക്ഷേ ഇന്ന് അവർക്ക് ആയിട്ടം ആ ജീവജാലങ്ങൾക്കൊന്നും ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടതായ ഭക്ഷണം, ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ എത്തിക്കാൻ തന്നെ ഏറ്റവും മുകളിലാണ്.
ആ, തീർച്ചയായും ഞങ്ങൾ അതുപോലെ തന്നെ അധികൃതരോട് ഈ കാര്യം അറിയിക്കുന്നതായിരിക്കും. ആ, ഇത്തരത്തിൽ ആ
സാറേ, മെയിനായിട്ട് മെയിനായിട്ട് ചെയ്യേണ്ടത് ആ പശുക്കളെ കാര്യമാണ്. അവർ പശുക്കളെ കറക്കാത്തതുകൊണ്ട് പത്ത് മൂന്ന് നാല് ദിവസം അഞ്ച് ദിവസം കറക്കാതായിട്ട് അവരുടെ അവിടൊക്കെ വീർത്തിട്ട് പൊട്ടാനായിക്കണ്. അപ്പോൾ കഴിയണത് വെറ്റിനറി ഡോക്ടർമാർ അവിടെ എത്തിക്കാൻ ഈ സാറുമാരൊന്ന് വേണ്ടപ്പെട്ടവരെ ഒന്ന് അറിയിക്കണം. അത് മാത്രമേ.
തീർച്ചയായും അത് പ്രദേശം എവിടെയായിരുന്നു?
അത് പുഞ്ചിരിമട്ടം കഴിഞ്ഞ് മേലെ ഒരു റിസോർട്ടുണ്ട്, അവിടെ ഒരു ഫാമുണ്ട്. ഒരു പത്ത് നാൽപ്പതോളം പശുക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് പശുക്കൾ പിന്നെ ഈ വേസ്റ്റ് കുഴിയില്ലേ അതിൽ വീണിട്ട് അതിന് ഇന്നലെ മിനിഞ്ഞാന്നിട്ട് വലിച്ച് കയറ്റി കയറ്റി കുറേ പാല് കറന്ന് കളഞ്ഞ്. ഇനിയും കുറേ പശുക്കളുണ്ട്. ഈ അവിട് വീങ്ങിയിട്ട് പാല് ഒക്കെ കറവുള്ള പശുക്കളല്ലേ, അവരെ അതൊന്ന് കറന്ന് റെഡിയാക്കാനുള്ളതെന്ന് അധികൃതരെ എങ്ങനെയെങ്കിലും ഒന്ന് നിങ്ങൾ അറിയിക്കണം.
അവിടെ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അത് ഇന്നലെ തന്നെ കൊടുത്തു.
ആ, തീർച്ചയായും ഇത്തരത്തിലുള്ള സങ്കടകരമായ അവസ്ഥയാണ് നമുക്ക് ഇവിടെ നിന്നും കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ആ മൃഗങ്ങളുണ്ട്, ആ മനുഷ്യരുണ്ട്, അവരെല്ലാം ആ കിടക്കുന്നത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ചിലരുണ്ട്, ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ ഇത്തരത്തിലുള്ള മൃഗങ്ങളുണ്ട്. ആ മാത്രമല്ല ഈ മണ്ണിനുള്ളിൽ ഇപ്പോഴും അവശേഷിക്കുന്ന ജീവനുണ്ടെങ്കിൽ അത് ആ ഒരു ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള റെസ്ക്യൂ പ്രവർത്തനങ്ങളെല്ലാം ഇവർ ഏർപ്പെട്ടിട്ടുള്ളത്.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും ഒടുവിലൊരു സിഗ്നൽ ലഭിച്ചതായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മൾ അല്പസമയത്തിന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റഡാർ പരിശോധനയിലാണ് സിഗ്നൽ ലഭിച്ചത്. മനുഷ്യ സാന്നിധ്യം ഉണ്ടോ എന്ന് സംശയമുണ്ട്. എന്തായാലും എൻ ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിൽ അവിടെ പരിശോധനയൊക്കെ തന്നെ നടക്കുകയാണ്. ആഴങ്ങളിലേക്ക് തിരയുന്ന പരിശോധനയാണ് അവിടെ നടക്കുന്നത്. അപ്പം മണ്ണ് മാറ്റി വലിയ വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ സ്ഥലത്ത് പരിശോധന നടക്കുന്നത്. എന്തായാലും ഈ നാലാം ദിനത്തിൽ ശുഭ വാർത്തകളും ഒപ്പം തന്നെ നോവിനിടയിലും ആശ്വാസവാക്കുകളും തന്നെയാണ് നമ്മൾ വാർത്തകളും തന്നെയാണ് നമ്മൾ ഇന്ന് കേട്ടത്. നാല് ജീവനുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഒപ്പം മണ്ണിനടിയിൽ ഇനിയും ജീവന്റെ തുടിപ്പുണ്ടോ എന്നുള്ള തെരച്ചിലാണ് മുണ്ടകൈ ഭാഗത്ത് നടക്കുന്നത്.